കണ്ണുനീർ മായുമോ? കഥനങ്ങൾ തീരുമോ? തിരകളും ശാന്തമാകുമോ? എന്നേശുവേ.
Good morning. Coffee with Christ. നമുക്ക് ഇന്ന് ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം ഒന്നിച്ച് ചിന്തിച്ചാലോ? ഈ ഗൗരവത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി നന്മ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, വലിയ കുറ്റങ്ങളൊന്നും ചെയ്യുന്നില്ല, ആരെയും ഉപദ്രവിക്കാറില്ല. എന്നിട്ടും പല അനുഗ്രഹങ്ങൾക്കും തടസ്സമായി നമ്മൾ നിൽക്കുന്നു. ആത്മീയതയിൽ ഒരു ഉയർച്ച ഉണ്ടാകാതെ നിൽക്കുന്നു. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉയർച്ച ഉണ്ടാകാതെ നിൽക്കുന്നു. എന്താണ് ഈ തടസ്സങ്ങൾക്ക് കാരണം എന്ന് നമ്മളൊന്ന് ഒന്നിച്ച് ചിന്തിക്കാനായിട്ട് ഈ പ്രഭാതം നമുക്ക് ഉപയോഗിച്ചാലോ? എൻ്റെ കൂടെ ഉണ്ടാകണേ. എഫ് എസ് സി ലേഖനം ആറിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, നമ്മുടെ യുദ്ധം അല്ലെങ്കിൽ നമ്മുടെ സമരം ജഡരക്തങ്ങളോടല്ല, എന്ന് പറഞ്ഞാൽ മനുഷ്യരോടല്ല, ഇരുട്ടിന്റെ ശക്തികൾ, ലോകത്തിന്റെ അധിപതിയായിരിക്കുന്ന ഇരുട്ടിന്റെ അധികാരികളോട്, ദുഷ്ടാത്മ സേനകളോടൊക്കെയാണെന്ന്. അതായത് നമുക്ക് സഹോദരനോടൊന്നും ഒരു ശത്രുതയില്ല, പക്ഷേ അവനിലൂടെ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലൂടെ നമ്മളോട് ആക്രമിക്കാനായിട്ട് വരുന്ന, നമ്മളെ എതിർക്കാനും നശിപ്പിക്കാനുമായിട്ട് വരുന്ന ചില ശക്തികളെ തിരിച്ചറിഞ്ഞാൽ നമുക്കിതിൽ വിജയിക്കാനായിട്ട് സാധിക്കും. വെളിപാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തിൽ സാത്താനെ വിളിക്കുന്ന പേര് അക്യൂസർ. വേറെ ചില ട്രാൻസ്ലേഷനിൽ ഡിസീവർ എന്നും കാണാനായിട്ട് സാധിക്കും അല്ലേ? ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം നമ്മൾ മലയാളത്തിൽ തന്നെ മനസ്സിലാക്കത്തക്ക വിധത്തിൽ ഹൃദയത്തിൽ ഉറപ്പിച്ചോണം. അടുത്ത പ്രലോഭനം ഉണ്ടാകുമ്പോൾ, പാപം ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമ്പം അത് നിസ്സാരമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴത്തേക്കും ഈ രണ്ട് വാക്കുകൾ ഓർക്കണം. He is coming as accuser. അതിനെക്കാട്ടി മുമ്പേ അവൻ ഡിസീവറായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും. ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിൽ തന്നെ അവൻ എങ്ങനെ ഡിസീവറായിട്ട് മനുഷ്യകുലത്തെ മുഴുവൻ വഞ്ചിച്ചു എന്നുള്ളത് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ? സാത്താൻ എന്താ ചെയ്തത്? അർത്ഥസത്യങ്ങൾ പറഞ്ഞ് ആദ്യ മാതാപിതാക്കളെ വഴിതെറ്റിച്ചു. പറഞ്ഞതിൽ പകുതി സത്യമാ. എന്തായിരുന്നു? ദൈവത്തിനെതിരെ പാപം ചെയ്യിക്കുക. അതായത് അവന്റെ ഉദ്ദേശം ഒരു ജലസാണ്, എനിക്ക് കിട്ടാത്തത് അവന്റെ സൃഷ്ടിയായ മനുഷ്യനും കിട്ടണ്ട. അങ്ങനെ ഉപായത്തിൽ അവൻ വഞ്ചിച്ചു. ഡിസീവർ അത് ചെയ്യുന്ന എപ്പോഴും ഉപായത്തിലാണ് വഞ്ചിക്കുന്നത്. അവന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ് അവൻ അക്യൂസർ ആവും. വെളിപാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട് അല്ലേ? അവൻ അക്യൂസറായിട്ട്, വഞ്ചകൻ എങ്ങനെയാണ് നമ്മുടെ പാപങ്ങൾ അവൻ വഞ്ചിച്ച് നമ്മളെ തന്നെ അത് ആരോപിച്ച് നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമാകും. നമ്മുടെ തെറ്റുകൾ നമ്മിൽ തന്നെ ആരോപിച്ച് നമുക്ക് ലഭിക്കാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ക്ലെയിം അവൻ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ മുൻപിൽ, ന്യായാസനത്തിന് മുൻപിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.
നമ്മെ കുറ്റപ്പെടുത്തുന്നത് സാത്താനാണെങ്കിലും അവൻ പറയുന്നത് സത്യമുണ്ടെങ്കിൽ ദൈവം ന്യായാധിപതി ആയതുകൊണ്ട്, ന്യായത്തിന്റെ അധിപതി ആയതുകൊണ്ട് ദൈവത്തിന്റെ മുൻപിൽ നമുക്കെതിരായിട്ടുള്ള ക്ലെയിമായിട്ട് നമ്മുടെ എല്ലാ പാപങ്ങളും, പ്രത്യേകിച്ച് ആരും കാണുന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ രഹസ്യമായിട്ട് തുടരേ ചെയ്യുന്ന പാപങ്ങൾ, അത് വലിയ ക്ലെയിമായിട്ട് അനുഗ്രഹത്തിന് തടസ്സമായിട്ട് മാറുമെന്ന് നമുക്കറിയാലേ. അറിയണം കേട്ടോ. അവന്റെ ലക്ഷ്യം എന്താ? ഒന്നാമത് അവൻ കള്ളനാണ്, ഹീസ് എ ലയർ. രണ്ടാമതായിട്ട് അവൻ ഡിസീവറാണ്, അവൻ വഞ്ചിക്കുന്നവനാ. വഞ്ചിച്ച് വീഴ്ത്താനായിട്ട് അവൻ മിടുക്കനാണ്. എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് അവൻ വഞ്ചിച്ച് വീഴ്ത്തും. മൂന്നാമതായിട്ട് ഹീസ് ആൻ അക്യൂസർ. ദൈവസന്നദ്ധിയിൽ നമ്മുടെ കുറ്റം ആരോപിച്ച് നമ്മുടെ തന്നെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമാവും. അവന്റെ സ്ട്രാറ്റജി തന്നെ ഇതാണ്, first deceive you into a sin. പാപം ചെയ്യാനുള്ള പ്രേരണ, അനുകൂല സാഹചര്യം, അനുകൂലമായിട്ടുള്ള വ്യക്തികൾ, അനുകൂലമായിട്ടുള്ള സുഹൃത്തുക്കൾ എല്ലാം അവൻ റെഡിയാക്കി നമ്മുടെ മുമ്പിൽ കൊണ്ടുതരും. ഓർത്തോണം, ഹീസ് എ ഡിസീവർ. അവൻ നമ്മളെ വഞ്ചിക്കും. അവന്റെ സ്ട്രാറ്റജി, രണ്ടാമത്തെ സ്ട്രാറ്റജി ഇതാണ്, അവൻ അക്യൂസറായിട്ട് നിൽക്കും. ഇനി നമ്മളത് ആ തെറ്റിൽ വീണ് കഴിഞ്ഞാലോ, ആ തെറ്റിനെ ചൂണ്ടിക്കാട്ടി ദൈവസന്നദ്ധിയിൽ അവൻ പറയും, ഇത് ഇവന് കൊടുക്കാനായിട്ട് പാടില്ല, കാരണം നീ നീതിമാനാണ്, എന്നെ ശിക്ഷിച്ചതല്ലേ, അപ്പൊ എന്താ ഇവനെ ശിക്ഷിക്കാത്തത്? The same sin he's doing, അല്ലേ? ഇതിനെ ഇതിനെ ഇതിലേറ്റവും മാരകമാകുന്ന ക്ലെയിം ആകുന്നത് നമ്മുടെ രഹസ്യ പാപങ്ങളാണ്. നമ്മളത് ഒരാൾ രഹസ്യ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളിൽ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ രഹസ്യ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ പശ്ചാത്താപമില്ലാതെ അതിൽ തന്നെ തുടരുന്ന ഒരു പ്രാക്ടീസായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ ഇവൻ ഈ പാപം ചെയ്യുന്നവൻ, ഇവൻ അനുഗ്രഹത്തിന് അവകാശമില്ല എന്നാരോപിക്കുന്നവൻ നമ്മുടെയും ദൈവത്തിൻ്റെയും ഇടയിൽ നിന്നിട്ട് അനുഗ്രഹത്തിന് തടസ്സമാക്കാനായിട്ട് കാരണമാകും. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ആഖാന്റെ രഹസ്യ പാപം ഇസ്രായേലിന്റെ തോൽവിക്ക്, ഒരു സമൂഹത്തിന്റെ തന്നെ തോൽവിക്ക് കാരണമായി തീർന്നായിട്ട് കാണാം അല്ലേ? പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിന്റെ ഏഴില് രഹസ്യ പാപങ്ങൾ കുടുംബത്തിന്റെയും ആ തലമുറയുടെയും എല്ലാം അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുമെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. സാത്താൻ ഇത് ഇവിടെയും വിധിയിലും ക്ലെയിം ചെയ്യുന്ന അന്യ അന്ത്യവിധിയിലുമൊക്കെ, ഈ ലോക ജീവിതത്തിലും അന്ത്യവിധിയിലുമൊക്കെ നമ്മളെ ക്ലെയിം ചെയ്ത് ഇങ്ങനെ നമ്മളെ തകർക്കാനായിട്ട് കാരണമാകും. അവന് ഇതിന് അവകാശമില്ല, അവൻ പാപം ചെയ്യുന്നവൻ, അവൻ ദൈവമുമ്പിൽ അയോഗ്യൻ, വിലകെട്ടവൻ എന്ന് മനസാക്ഷിയോട് പറഞ്ഞ് നമ്മളെ തന്നെ തളർത്തും. ദൈവം മുൻപിൽ ഇത് ക്ലെയിമാക്കി വെച്ച് നമ്മുടെ അനുഗ്രഹത്തിന് നിത്യതയ്ക്ക് വരെ തടസ്സമായി നിൽക്കാനായിട്ട് അവന് സാധിക്കും. എന്നാൽ പാപം ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് പിന്തിരിയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്ക് അതാണ് കേട്ടോ, പിന്തിരിയുക. എല്ലാ പ്രാവശ്യവും പാപം ചെയ്ത് വീണ്ടും കുമ്പസാരിച്ച് വീണ്ടും അതേ പാപം ചെയ്ത് വീണ്ടും കുമ്പസാരിച്ച്, അതല്ല. If you repent and come back, അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരികയാണെങ്കിൽ, ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഒമ്പതിൽ പറയുന്നു, നാം പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകിയാൽ എല്ലാ അനീതിയിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കും, പാപങ്ങൾ ക്ഷമിക്കുകയും ചെയ്യും.
രാവിലെ പേടിപ്പിക്കാനോ തളർത്താനോ പറഞ്ഞതല്ല കേട്ടോ. നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമായിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ഒന്നിച്ച് ചിന്തിച്ചതാണ്. ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ ഒന്നിൽ ആരെങ്കിലും പിതാവിന്റെ സന്നദ്ധിയിൽ പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നിരാശനാകാനായിട്ടല്ല അവിടുത്തെ ആ വചനം എഴുതി വെച്ചിരിക്കുന്നത്. ദൈവസന്നദ്ധിയിൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു അഡ്വക്കേറ്റ്, ഒരു വക്കീൽ, ഒരു മധ്യസ്ഥൻ ഉണ്ട് എന്നുള്ള ഉറപ്പ്. ആരാണ് ആ മധ്യസ്ഥൻ? നീതിമാനായ യേശു ക്രിസ്തു. കൊളോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനാലും പതിനഞ്ചിലും പറയുന്നു, ദോഷകരമായി തീർന്ന ലിഖിത നിയമത്തെ അവൻ മായ്ച്ചു കളഞ്ഞ് അവയെ ക്രൂശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും എല്ലാം അവൻ കുരിശിൽ തകർത്തു, അതിൻ്റെ മേൽ വിജയം ആഘോഷിച്ചു. എന്നിട്ട് പരസ്യമായിട്ട് അതിനെ അവഹേളന പാത്രമാക്കി നിർത്തി. കാരണം ആരെങ്കിലും തിരിച്ചു വരാനായിട്ട് തയ്യാറാണെങ്കിൽ പഴയ ക്ലെയിമുകളെല്ലാം അസാധുവാക്കാനായിട്ട് യേശുക്രിസ്തു ഇന്നും ശക്തനായ ദൈവമെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുക. ചിന്തിക്കാം, രഹസ്യ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യുന്നവരെങ്കിൽ പശ്ചാത്തപിച്ച് ദൈവം മുന്നിൽ ഏറ്റുപറയുക മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമുക്കതിൽ നിന്ന് പിന്തിരിയാം. കാരണം നമുക്ക് നമ്മുടെ തെറ്റുകൾ അനുഗ്രഹത്തിന് തടസ്സമാകാതെ സൂക്ഷിക്കേണ്ട നമ്മുടെ കടമയുണ്ട്. നിത്യതയ്ക്കെതിരെ ക്ലെയിം ആകാതിരിക്കാനായിട്ട് പാപം ചെയ്യാതിരിക്കുക. ഈശോ പറയുന്നു, പോവുക, മേലിൽ പാപം ചെയ്യരുത്. ഈശോ പറയുന്നു, കൂടുതൽ മോശമായി സംഭവിക്കാതിരിക്കാൻ വീണ്ടും പാപം ചെയ്യരുത്. ശിലോഹായിലെ സംഭവത്തിന്റെ സമയത്ത് ഈശോ പറയുന്നു, അവര് നിങ്ങളെക്കാട്ടിലും വലിയ പാപികളാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, അതൊരു എക്സാമ്പിൾ മാത്രമാണ്. നിങ്ങൾ പശ്ചാത്തപിച്ച് പിന്തിരിയുന്നില്ലെങ്കിൽ നിങ്ങളും ഏതാണ്ട് അതുപോലെ നശിക്കും. നല്ലൊരു ദിവസം കർത്താവിൻ്റെ കൂടെയായിരിക്കാം. ക്ലെയിമുകൾ ഉണ്ടോ എന്ന് സ്വയം തിരുത്ത ചിന്തിക്കാനും തിരുത്തേണ്ടതെങ്കിൽ തിരുത്താനും അനുഗ്രഹത്തിൻ്റെ ആ ഫ്ലോ തടസ്സമാക്കുന്ന കല്ലുകൾ ആയിട്ട് ആ ക്ലെയിമുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതെടുത്തു മാറ്റി ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളുടെ ഒരു ഒഴുക്കുണ്ടാകുന്നതിനും നിത്യതയിൽ നമുക്ക് ദൈവമുമ്പിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ അഭിമാനത്തോടെ എൻ്റെ മകനെ എന്നുള്ള വാ ആ വിളി കേൾക്കാനായിട്ട് കൊതിക്കുന്നതോടുകൂടി നമുക്ക് ഇന്നത്തെ ദിവസം അതിനായിട്ട് ഒരുങ്ങുകയും തിരുത്തുകയും അവനോട് ചേർന്ന് നടക്കുകയും ചെയ്യാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.